ഇന്ന് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് നിള ആരതിയുടെ കുറച്ച് ഭാഗങ്ങൾ കവർ ചെയ്യാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഏകദേശം അതിനുശേഷം വേദിയിൽ തന്നെ നടക്കുന്ന ഒന്ന് രണ്ട് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ സാധിച്ചു. രണ്ട് പാട്ട് എനിക്ക് പാടാൻ സാധിച്ചു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് കഴിഞ്ഞില്ല. എന്നിരുന്നാലും അത് കഴിഞ്ഞ് മുന്നിലോട്ട് വരുമ്പോഴാണ് ഞാൻ ഈ ഇവിടെ രണ്ട് സന്യാസിമാരെ കണ്ടത്. അപ്പോൾ അവരുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു കാഴ്ച നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ സാധിച്ചത് വലിയ ഒരു മഹാഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ ഏകദേശം 9 മണിയായി. എന്നിരുന്നാലും അവർ ഉണർന്നിരുന്നു കൊണ്ട് നമുക്ക് പല നിർദ്ദേശങ്ങളും നൽകുന്നു. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങളെ കൂടി കാണിക്കണം എന്ന് തോന്നി. അവർ വളരെ മനോഹരമായിട്ട് തന്നെ ആളുകളുടെ അടുത്ത് പെരുമാറുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന ഈ ഒരു കാഴ്ച വലിയ ഒരു മനസ്സിന് സന്തോഷമേകുന്ന ഒരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങളെ കൂടി കാണിക്കുവാനായിട്ട് ആഗ്രഹിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
മാഘമഹോത്സവം കുംഭമേള 2026 ആഘോഷിക്കപ്പെടുമ്പോൾ ഇതുപോലെ ഒരുപാട് ശ്രേഷ്ഠരായിട്ടുള്ള സന്യാസിമാർ നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ നന്മ തന്നെയാണ്. തീർച്ചയായിട്ടും ഇത്തരം ശ്രേഷ്ഠരായിട്ടുള്ള സന്യാസിവര്യന്മാർ നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിലേക്ക് വരിക എന്ന് പറയുന്നത് നമ്മുടെ മഹാഭാഗ്യമാണ്. കൂടാതെ തന്നെ ഈ മാഘമഹോത്സവത്തിൽ നമ്മുടെ ഇപ്പോൾ കളരിയാണെന്നുണ്ടെങ്കിലും മറ്റ് പലവിധ പൂജകളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ആയോധന കലകളാണെന്നുണ്ടെങ്കിലും മറ്റ് എന്ത് കലാരൂപമാവട്ടെ പൂജകളാവട്ടെ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് നല്ല നല്ല ഓർമ്മകളും കാഴ്ചകളും അതുപോലെ തന്നെ അനുഭവങ്ങളും സമ്മാനിക്കുന്ന ഒരു ഉത്സവമായി തന്നെയാണ് ഈ മാഘമഹോത്സവം അല്ലെങ്കിൽ കുംഭമേള 2026 ഇവിടെ ആഘോഷിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ സംഘാടകരാരായിരുന്നാലും അവർ ഇതിന് വലിയ ഒരു അഭിനന്ദനം അർഹിക്കുന്ന ഒന്നാണ്. കൂടാതെ തന്നെ തിരുനാവായ ദേവസ്വം, ഈ മാഘമഹോത്സവം സംഘാടകർ, കൂടാതെ തന്നെ മറ്റ് എല്ലാ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സഹകരണവും നടത്തുന്ന ഭക്തജനങ്ങളാണെങ്കിലും നാട്ടുകാരാണെന്നുണ്ടെങ്കിലും അവർക്കെല്ലാവർക്കും ഈ ഒരു കാര്യത്തിൽ വലിയ ഒരു നന്ദി രേഖപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും എനിക്കും ഈ ഒരു മാഘമഹോത്സവത്തിൽ പങ്കെടുത്ത് ഒന്ന് രണ്ട് വേദികളിൽ ചില പാട്ടുകൾ.
പാടുവാൻ സാധിച്ചു. അത് വലിയൊരു മഹാഭാഗ്യമായിട്ട് കാണുന്നു. കൂടാതെ നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ സന്യാസി ശ്രേഷ്ഠന്മാരെ കാണുവാൻ സാധിച്ചു. അവരോട് പലപ്പോഴും രണ്ട് വാക്കുകൾ സംസാരിക്കാൻ സാധിച്ചു. എന്നിവയെല്ലാം വലിയ മഹാഭാഗ്യമായിട്ട് കാണുന്നു. എല്ലാവർക്കും നന്ദി പറഞ്ഞു പോകുന്നു. Thank you.